അപ്പൊ ഞാനെന്നുള്ളത് പോപ്പുലർ മോട്ടോർ വേൾഡിന്റെ ഹ്യുണ്ടായിയുടെ ഓതറൈസ്ഡ് യൂസർ ഷോറൂം ആയിട്ടുള്ള ഹ്യുണ്ടായി പ്രോമിസ് എന്ന സർട്ടിഫൈഡ് പ്രീ ഓണഡ് യൂസർ ഷോറൂമിലാണ്. ഈ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ചേരനല്ലൂർ സിഗ്നലിന് തൊട്ട് ചേർന്നിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങളുണ്ട്, ഏകദേശം ഒരു അറുപതോളം വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ടോ മൂന്നോ എപ്പിസോഡായിട്ടായിരിക്കും വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തി. കാരണം ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഷോറൂമിലുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാറുണ്ട്. അതുകൊണ്ടാണ് ഇത്ര എപ്പിസോഡ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ എപ്പിസോഡിൽ അവസാനിപ്പിക്കേണ്ടതാണ്. ഒരുപാട് നല്ല വാഹനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് എപ്പിസോഡ് നിങ്ങൾ പരമാവധി മുഴുവനായിട്ട് കാണുക. അപ്പൊ നമുക്ക് ഈ ഒരു വാഹനങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരുന്നത് ശ്രുതിയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും മാക്സിമം നമുക്ക് പറ്റുന്ന അത്രയും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഈ വീഡിയോക്ക് കൊടുക്കുക. കാരണം ആദ്യത്തെ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ മാക്സിമം നമ്മുടെ പവർ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ പവർ. അപ്പൊ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ സാധാരണ യൂസർ ഷോറൂമിൽ നിന്ന് വാഹനങ്ങൾ എടുക്കുന്നതും ഇവിടെ വന്നിട്ട് വാഹനങ്ങൾ എടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താ? അപ്പൊ ഒരു ബ്രാൻഡിന്റെ, ഹ്യുണ്ടായി ബ്രാൻഡിന്റെ ഓതറൈസ്ഡ് ഷോറൂമാണ് ഹ്യുണ്ടായി പ്രോമിസ് എന്ന് പറയുന്നത്. ഇവരുടെ പേരിൽ തന്നെ ഒരു പ്രോമിസ് ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ വിശദമായിട്ട് ശ്രുതി പറഞ്ഞു തരും. അപ്പൊ ശ്രുതി നമസ്കാരം. എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ അഡീഷണൽ ആയിട്ട് ഈ ഒരു ഷോറൂമിൽ വന്ന് എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുമല്ലോ, കമ്പനിയുടെ ഓതറൈസ്ഡ് ആണല്ലോ.
അതെ അതെ. ഉം.
അപ്പൊ അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ?
നമ്മളിവിടെ കൊടുക്കുന്ന വണ്ടികൾക്കെല്ലാം പത്ത് വർഷത്തിനുള്ളിലുള്ള വണ്ടികൾക്കെല്ലാം വാറന്റിയോടുകൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
വാറണ്ടി കൊടുക്കുന്നത് ഹ്യുണ്ടായിയുടെ വണ്ടികൾക്ക് മാത്രമാണ് അത് വാറണ്ടി കൊടുക്കുന്നത്? മൾട്ടി ബ്രാൻഡ് ആയിട്ടുള്ള മറ്റുള്ള
മൾട്ടി ബ്രാൻഡിന്റെ വണ്ടികൾക്കും രണ്ടായിരത്തി പതിനേഴ് അബോവ് തുടങ്ങിയുള്ള വണ്ടികൾക്കെല്ലാം നമ്മൾ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി മാത്രമേ ഉള്ളൂ അതോ സർവീസും കാര്യങ്ങളുണ്ടോ?
ഓട്ടോകോൺ എന്ന് പറഞ്ഞൊരു സർവീസ് നമ്മളിവിടെ ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ടല്ലേ.
അതെ അതെ.
അപ്പൊ ഓണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഓഫറുകളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഷോറൂമിലേക്ക് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഒരുപാട് വാഹനങ്ങളുണ്ട് തന്നെ നമ്മൾ വീഡിയോ ലെങ്ത് കൂടേണ്ട വെച്ചിട്ട് വേഗം നമ്മൾ വാഹനങ്ങൾ പരിചയപ്പെടുകയാണ്. ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം ഹ്യുണ്ടായിയുടെ വെന്യൂ, ഇത് ഏതാ മോഡൽ വരുന്നത്?
വെന്യൂ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വെന്യൂ എസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്.
Petrol engine, petrol manual, അമ്പത്തി അയ്യായിരം.
Petrol manual,
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
കമ്പനി സർവീസ് അവൈലബിൾ.
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എത്രയാണ്?
ഏഴ് ലക്ഷം.
ഏഴ് ലക്ഷമാണ് ചോദിക്കണത്. അതിൽ ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇതിന് വൺ ഇയർ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ രണ്ട് ഫ്രീ സർവീസും ഉണ്ട്.
രണ്ട് ഫ്രീ സർവീസ് ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ട്.
അതെ.
അപ്പൊ നമുക്ക് അടുത്ത വാഹനം പരിചയപ്പെടാം. ഇത് ഏതാണ് വണ്ടി തന്നെ?
ഇത് ഹ്യുണ്ടായിയുടെ ഓറ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഓറ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
കമ്പനി സർവീസ്.
ഇതിന് എത്ര ചോദിക്കണം? എത്ര?
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
ആറ് ലക്ഷത്തി എൺപതിനായിരം. ഇത് നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ലേ?
ലോണ് നമുക്കൊരു നയൻറ്റി പെർസെന്റേജോളം ലോണ് കിട്ടും.
അപ്പൊ ഒരു അറുപത് ആ റേഞ്ചിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഇറക്കാം അല്ലേ?
അതെ.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ഇതിന് വാറന്റി ഉണ്ട്.
എത്ര വർഷം?
One year warranty ഉണ്ട്.
One year warranty, രണ്ട് സർവീസ് അല്ലേ?
രണ്ട് സർവീസ്.
അടുത്ത ഫോർഡിന്റെ കമ്പനിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള എക്കോസ്പോർട്ട് ആണ്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. എഴുപത്തി ആറായിരം കിലോമീറ്റർ. ആംബിയന്റ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. പെട്രോൾ മാനുവൽ ആണ്.
പെട്രോൾ മാനുവൽ അല്ലേ? കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
കമ്പനി സർവീസ് ആണ്.
ഇതിനെത്ര ചോദിക്കണ വില എത്ര?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് ഫൈവ് ലാക്ക് ആണ്.
ഫൈവ് ലാക്കാണ് ചോദിക്കുന്ന ആ, വില അല്ലേ?
ആ അതെ,
ഇത് ആംബിയന്റ് വരുന്ന variant base variant ആണല്ലോ.
base variant ആണ്.
ഓക്കെ, ഇതിന് ലോണും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
ലോൺ കിട്ടും, ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് ഒക്കെ ലോൺ കിട്ടും.
അടുത്തതായിട്ട് നമുക്ക് ഹോണ്ട കമ്പനിയുടെ ഡബ്ല്യു ആർ വി ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ്, എൺപത്തി എട്ടായിരം കിലോമീറ്റർ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഡീസൽ മാനുവൽ ആണ്.
ഡീസൽ എഞ്ചിൻ അല്ലേ? ഡീസൽ മാനുവൽ, അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും തോന്നണല്ലേ?
അതെ അതെ, മൈലേജ് എല്ലാം ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉണ്ടാവും.
ആ, ഇതിനെ കുറിച്ച് ചോദിക്കുന്ന വില എത്ര?
ഇത് നമ്മൾ എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
എട്ട് ലക്ഷത്തി ഇരുപത്തി ആയിരം. നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാൻ പറ്റും. ഇത് ഹോണ്ടയുടെ ജാസ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. വി ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ മാനുവൽ, സിംഗിൾ ഓണർഷിപ്പ്, ആകെ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. വെഹിക്കിൾ ഗുഡ് കണ്ടീഷൻ ആണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി പതിനായിരം ആണ്. ഇത് ഹ്യുണ്ടായുടെ എക്സെന്റ് എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പതിനേഴ് ഇ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. നാല് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്ന പ്രൈസ്. ഈ വണ്ടിക്ക് നമ്മൾ വൺ ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് കൊളിയോസ് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് grand i ten Asta, single ownership ആണ്. അറുപത്തയ്യായിരം കിലോമീറ്റർ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ആറുമാസ വാറന്റി നമ്മൾ ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, രണ്ട് ഫ്രീ സർവീസും. ഇത് ഹ്യുണ്ടായുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ന്യൂ I twenty ആണ്. ആസ്റ്റയാണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ മാനുവൽ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിന് വൺ ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് I twenty ആസ്റ്റയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. പെട്രോൾ മാനുവൽ ആണ്. നമ്മൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ആറുമാസ വാറന്റിയും രണ്ട് ഫ്രീ സർവീസുമാണ് നമ്മൾ ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഹോണ്ട സിറ്റി ആണ്. വി ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. പെട്രോൾ മാനുവൽ ആണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഫോക്സ് വാഗൻ വിർച്ചിസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ടോപ്പ് ലൈൻ ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. പെട്രോൾ മാനുവൽ. നമ്മൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഹ്യുണ്ടായുടെ വെർണ എസ് എക്സ് ഓപ്ഷൻ ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർഷിപ്പ്, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിന് നമ്മൾ one year warranty, two free service ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹ്യുണ്ടായുടെ പ്രീമിയം കാർസിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു വാഹനമാണ് ഹ്യുണ്ടായി ക്രെറ്റ. രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്രെറ്റ ഇ എക്സ് ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ മാനുവൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുമ്പോൾ ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് നിസാൻ മാഗ്നൈറ്റ് ആണ്. എക്സൽ ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ മാനുവൽ, സിംഗിൾ ഓണർഷിപ്പ്, ആകെ പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇത് മാരുതി വാഗണർ വി എക്സ് I ആണ്. പെട്രോൾ മാനുവൽ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇത് ഹ്യുണ്ടായിയുടെ I ten sports petrol automatic ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇത് ഹ്യുണ്ടായിയുടെ സാൻട്രോ ജി എൽ എസ് ആണ്. പെട്രോൾ മാനുവൽ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എൺപത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒത്തിരി നിരവധി ബ്രാൻഡിന്റെ കാറുകൾ നമുക്കിവിടെ ഉണ്ട്. ഇത് ഹ്യുണ്ടായിയുടെ I ten sports second ownership ആണ്. അമ്പത്തേഴായിരം കിലോമീറ്റർ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇത് മാരുതിയുടെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനാറ് രജിസ്ട്രേഷൻ ആണ്. Celerio V X I petrol automatic ആണ്. എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഹ്യുണ്ടായിയുടെ I twenty Magna രണ്ടായിരത്തി പതിനാല് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. പെട്രോൾ മാനുവൽ ആണ്. ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി ഗ്രാൻഡ് ഐ ടെൻ ആണ്. വേരിയന്റ് വരുന്നത് ആസ്റ്റയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലായ ഈ വെഹിക്കിൾ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. വെറും നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയിരിക്കുന്നത്. നമ്മൾ ഈ വെഹിക്കിളിന് ചോദിക്കുന്ന പ്രൈസ് വരുന്നത് നാല് മുപ്പത്തഞ്ചാണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വെഹിക്കിൾ സ്വന്തമാക്കാം. ഫിനാൻസ് നമ്മളിവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാങ്കിങ് ഫിനാൻസും അതുപോലെ പ്രൈവറ്റ് ഫിനാൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇനി രണ്ട് ലക്ഷം രൂപയിൽ താഴെ വാഹനങ്ങൾ നോക്കുന്ന കസ്റ്റമേഴ്സിന് ഒത്തിരി ബ്രാൻഡിന്റെ വാഹനങ്ങൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. ഹ്യുണ്ടായി മാത്രമല്ല, ഒത്തിരി ബ്രാൻഡിന്റെ വണ്ടികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.